ഇറാന്റെ അണുവായുധ ശേഖരത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുന്ന UN ആണവ നിരീക്ഷണ സംഘത്തിന്റെ രഹസ്യ റിപ്പോർട്ട് പുറത്തുവന്നു. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിയെന്നും ഇതിൽ നിന്ന് പിന്മാറുവാനും അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുവാൻ ടെഹ്റാനോട് UN ആണവ നിരീക്ഷണ സംഘം ആവശ്യപ്പെട്ടു. US president Donald Trump ഇതേക്കുറിച്ച് ചർച്ച നടത്തുന്നതിനിടയിലാണ് തന്ത്രപ്രധാനമായ ഈ റിപ്പോർട്ട് പുറത്തുവന്നത്. വിയന്ന ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം മെയ് 17 വരെ ഇറാൻ 408.6 കിലോഗ്രാം യുറേനിയം സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്, അതായത് 60% വരെ. ഫെബ്രുവരിയിൽ IAEAയുടെ അവസാന റിപ്പോർട്ടിനേക്കാൾ 133.8 കിലോഗ്രാം, അതായത് ഏകദേശം 50% വർധനവാണിത്. യുറേനിയം സമ്പുഷ്ടീകരണം 90% എന്ന ആയുധ ഗ്രേഡ് നിലവാരത്തിന്റെ തൊട്ടടുത്താണിത്. അണുബോംബ് നിർമ്മിക്കുവാൻ ആവശ്യമായത് 90% യുറേനിയം സമ്പുഷ്ടീകരണമാണ്. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമല്ലെന്നും ടെഹ്റാൻ തങ്ങളുടെ ആണവായുധ പദ്ധതികൾ പൂർത്തിയാക്കുവാൻ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാൻ ആണവായുധം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതായി അമേരിക്കയും ഇസ്രായേലും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും ആവർത്തിച്ച് ആരോപിച്ചിരുന്നു. അതേസമയം ഇസ്രായേലിനെ നശിപ്പിക്കുമെന്ന് ഇറാൻ പ്രതിജ്ഞയെടുത്തിട്ടുണ്ടെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഈ അവകാശവാദങ്ങളെയെല്ലാം പാടെ നിഷേധിക്കുന്ന സമീപനമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സിവിലിയൻ ആവശ്യങ്ങൾക്ക് മാത്രമായി ആണവ പദ്ധതി പിന്തുടരുകയാണെന്നാണ് ഇറാന്റെ വാദം. എന്നിരുന്നാലും IAEAയുടെ കണക്കനുസരിച്ച് 60% വരെ യുറേനിയം സമ്പുഷ്ടമാക്കുന്ന ലോകത്തിലെ ഏക രാജ്യം ഇറാൻ മാത്രമാണ്. ആ നിരക്ക് ഇപ്പോഴും ഒരാണവായുധത്തിനാവശ്യമായ 90% പരിധിക്ക് താഴെയാണ്. എന്നാൽ ലോകശക്തികളുമായുള്ള 2015 കരാർ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള 3.67% പരിധിയേക്കാൾ ഇത് വളരെ കൂടുതലാണ്. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം ഇനിയും വർദ്ധിപ്പിച്ചാൽ അത് ലോകം നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളികളിൽ ഒന്നായിരിക്കും.